നൂതന വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകൾ ഫലപ്രദമാക്കാൻ വണ്ടാനം കണ്ണങ്ങേഴം മഅദിനുൽ ഉലൂം മദ്രസയിൽ സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം ചെയ്തു. പുതിയ കാലത്തെ ചലനങ്ങൾ കൊണ്ട് പഠനരംഗത്ത് ആവശ്യമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സജ്ജമാക്കിയ സ്മാർട്ട് ക്ലാസ് റൂം വിദ്യാർത്ഥി സൗഹൃദമായ ബഹുവർണ്ണ ചിത്രീകരണവും പാഠ്യഭാഗങ്ങളിലെ ഉപകരണങ്ങളുടെ ആവിഷ്കാരവും കൊണ്ട് വർണ്ണാഭമാണ്. LED smart TV സഹിതമുള്ള സാങ്കേതിക ദൃശ്യ സംവിധാനങ്ങളും സ്മാർട്ട് ക്ലാസ് റൂമിൽ ഒരുക്കിയിട്ടുണ്ട്. മിസ്കെ മദീന മിലാദ് ക്യാമ്പയിൻ 2024-ന്റെ ഭാഗമായ പദ്ധതികളിൽ സുപ്രധാനമായ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം പുന്നപ്ര വണ്ടാനം ഷറഫുൽ ഇസ്ലാം സംഘം പ്രസിഡന്റ് സി.എസ്. സലീം ചക്കിട്ടപ്പറമ്പിൽ നിർവഹിച്ചു. മസ്ജിദുൽ അമാൻ ജുമുഅ മസ്ജിദ് ചീഫ് ഇമാമും മദ്രസ പ്രധാന അധ്യാപകനുമായ യു.എ. റഷീദ് അസ്ഹരി പട്ടാമ്പി, കൺവീനർ ഷാജി കണിയാമ്പറമ്പിൽ, സെക്രട്ടറി അബ്ദുസലാം കണ്ണങ്ങേഴം, PTA president Noufal പതിനഞ്ചിൽ, മദ്രസ മാനേജർ ഹാരിസ് കാട്ടുങ്കൽ, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് കാലോചിതമായ അറിവുകൾ പകരുകയും കാലത്തിനൊത്ത് വിദ്യാർത്ഥികൾ മുന്നോട്ട് പോവുകയും ചുറ്റുപാടുകളുടെ ചുവരെഴുത്തുകൾ വായിച്ചുകൊണ്ട് കാലത്തിനനുസരിച്ച് സംവദിക്കുവാൻ അവരെ പ്രാപ്തരാക്കുവാനുമാണ് ഇതുപോലെയുള്ള സ്മാർട്ട് ക്ലാസ് റൂമുകൾ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആധുനിക സാങ്കേതിക വിദ്യകൾ വലിയ വികാസം പ്രാപിച്ച ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ അവർ വളർന്നു വരുന്ന ചുറ്റുപാടുകൾ ഏതെല്ലാം രൂപത്തിൽ പുരോഗതി പ്രാപിക്കുന്നുവോ അതിന്റെ പിന്നാലെ പോവുകയും അതിനനുസരിച്ച് ഭാവിയിലേക്ക് ആവശ്യമായ അറിവുകൾ സമ്പാദിക്കുവാൻ ഇതുപോലെയുള്ള സാങ്കേതിക സജ്ജീകരണങ്ങൾ അവരുടെ വിദ്യാർത്ഥി ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും എന്നൊരു തിരിച്ചറിവിലാണ് ഇത്തരത്തിലുള്ള മനോഹരമായ ക്ലാസ് മുറികൾ ഞങ്ങളിവിടെ സംവിധാനിച്ചിട്ടുള്ളത്.